നമസ്കാരം. അങ്ങനെ കഴിഞ്ഞ മൂന്ന് ദിവസം നമ്മൾ താമസിച്ച നമ്മുടെ ഈ റിസോർട്ടിനോട് വിട പറഞ്ഞ് നമ്മൾ പോവല്ലേന്ന് അടുത്ത സ്ഥലത്തേക്ക് നീങ്ങാണ് കേട്ടോ.
Yes. അച്ഛാ അച്ഛാ.
എന്താ സ്നേഹിലോ?
അത് തല പൊട്ടി. യോ.
ഓക്കെ, അപ്പോൾ എല്ലാം സെറ്റായി. പതിവ് പോലെ നമ്മൾ ഇന്നും ലേറ്റ് ആയിട്ടാണ് ഇന്റത്. അതുകൊണ്ട് തന്നെ നേരം വൈകി. സമയം എത്രയായി?
സമയം പന്ത്രണ്ടര.
പന്ത്രണ്ടര മണിയായിട്ടോ. ഇതാ നമ്മുടെ ലഗേജ് ഒക്കെ സെറ്റായി. ഇതായിരുന്നു നമ്മൾ താമസിച്ച റൂമും സെറ്റപ്പൊക്കെ. നല്ല അടിപൊളി റൂമും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നല്ല റിസോർട്ടായിരുന്നു. ഇതിന്റെ റിവ്യൂസും കാര്യങ്ങളൊക്കെ ഞാൻ രണ്ട് വ്ളോഗ് മുന്നേ ചെയ്തിട്ടുണ്ട്, എല്ലാരും പോയി കാണണം. എന്താണെങ്കിലും എന്താ പെട്ടി കെട്ടി കെട്ടിപ്പെറുക്കി നമ്മൾ ഇതാ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. എന്തായാലും ഈ ഈ റിസോർട്ടിന്റെ ലൊക്കേഷൻ ആണെങ്കിലും അതെ കണ്ടില്ലേ, ഇവിടെ നല്ലൊരു വെടിക്കെട്ട് ഇൻഫിനിറ്റി പൂൾ ഉണ്ട് ഇവർക്ക്. പിന്നെ നല്ല കാറ്റാണ് കേട്ടോ അവിടെ, കടൽ തീരെ തന്നെയാണല്ലോ. പിന്നെ പിന്നെന്താ, പിന്നെ നമ്മളെല്ലാവരും ഇന്ന് ഗോവൻ കോസ്റ്റ്യൂമിലാണ്. നീ ഗോവൻ കോസ്റ്റ്യൂമ്, തലയിലൊരു പൂവൊക്കെ ഉണ്ടല്ലോ.
അതെനിക്ക് അച്ഛൻ രാവിലെ കൊണ്ടത് കാണാല്ലേ ഫ്രണ്ട് ഇത്.
ഗോവൻ കോസ്റ്റ്യൂം. അതാ ഞോഞ്ഞി എസ്സിയും ഗോവൻ കോസ്റ്റ്യൂം. അതാ നമ്മുടെ അത്ത, അത്തേ അത്ത ഫുൾ സ്റ്റൈലിലാട്ടോ ഇരിപ്പ് കണ്ടില്ലേ. ഇറങ്ങാ നമുക്ക്, വരുന്നാ.
Dance.
എന്താ Dance എടുക്കണോ?
Dance.
അച്ഛന് റീൽ എടുക്കണമെന്നാ പറയണ. എന്നാ അച്ഛനെ കൂടെ റീൽ എടുത്തിട്ട് നമുക്ക് ഇവിടുന്ന് ഇറങ്ങാം. എല്ലാവരും ഗോവൻ ഡ്രസ്സ് കാണിച്ചു തന്നു, എന്റെ കാണിച്ചു തന്നില്ല കേട്ടോ. ഇതാണ് കേട്ടോ ഇന്ത്യൻ ഗോവൻ ഡ്രസ്സ്. ഞാനും അച്ഛനും സെയിം സെയിം ആണ്.
അച്ചു
കളറിന്റെ ഒരു വ്യത്യാസമുള്ളൂ. കളർ സെയിമാ അല്ല അല്ലേ?
കളറ് ചെറിയൊരു വ്യത്യാസം,
ഈ
ആ ഓക്കെ, എന്നാ പോവാം.
ഡിസൈൻ. ആ
അങ്ങനെ നമ്മൾ പെട്ടിയും പാണ്ടൊക്കെ കെട്ടി ഇതാ അവിടെ നിന്ന് ഇറങ്ങിട്ടോ. കാറ് മുഴുവൻ സാധനങ്ങളാണ് കണ്ടില്ലേ, പെട്ടിയൊക്കെ അവിടെ വെച്ചിരിക്കണത്. അതല്ല കാറിൽ ഇനി ഒരു ഇഞ്ച് സ്ഥലമില്ല. എന്താണെങ്കിലും നമ്മുടെ റിസോർട്ടിനെ പറ്റി പറയുകയാണെങ്കിൽ നല്ല വെടിക്കെട്ട ഒരു റിസോർട്ടായിരുന്നു. എല്ലാവിധ ഫെസിലിറ്റീസും ഉണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. ആ പിന്നെ സ്റ്റാഫും അതെ നല്ല അടിപൊളി സ്റ്റാഫാണ്, അടിപൊളി. ഇനിയിപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ ഇനിയിപ്പോൾ മൂന്ന് ദിവസം കൂടി ഇവിടെ ഉണ്ട്, നാല് ദിവസം കൂടി ഇവിടെ ഉണ്ട്. നമ്മളിപ്പോൾ ഇനി north goa അവസാനിപ്പിച്ചു, ഇനി സൗത്ത് ഗോവയിലേക്കാണ് കേട്ടോ പോണത്. south goa പോണ വഴിക്ക് നമ്മൾ ഇന്നലെ മിസ് ചെയ്ത ചപ്പോറ ഫോർട്ട് പോണം. അതും കണ്ടു കഴിഞ്ഞ് നമ്മൾ നേരെ എന്താ പറയാ old goa പോവും. ഓൾഡ് ഗോവയിൽ ഒന്ന് രണ്ട് സംഭവങ്ങൾ കാണാണ്ട്. അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ സൗത്ത് ഗോവയിലേക്ക് വെച്ചടിക്കും നമ്മുടെ ഹോട്ടലിലേക്ക്. അതോടുകൂടി ഇന്നൊരു ദിവസമാവും. പിന്നെ സൗത്ത് ഗോവയിൽ പോയിട്ടൊന്നും ചെയ്യാനൊന്നും ഉണ്ടാവില്ലെന്ന്. നമ്മളൊരു കഷ്ടി അര കിലോമീറ്റർ വണ്ടി പാർക്ക് ചെയ്ത് ഇങ്ങോട്ട് കുന്നിന്റെ മുകളിലേക്ക് നടന്ന് കേറിട്ടാ. ഇനി ഇതാ ഇവിടെ നിന്നൊരു നൂറ്റി ഇരുപത് സ്റ്റെപ്പും കൂടി കയറണം മുകളിലെത്താൻ വേണ്ടിട്ട്. എങ്ങനെയുണ്ട്? എസിക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടാ. ഞോഞ്ഞിക്കാണ് ക്ഷീണ. ഞോഞ്ഞ കേറുവോ?
ക്ഷീണം കേറിയിട്ടില്ല.
ഏ കേറുപ്പോ അച്ഛേ കേറുവോ? ഓ അച്ഛ റെഡിയായി, ഇവിടെ സെറ്റാണ്. വൺ ട്വന്റി സ്റ്റെപ്പ് ഉണ്ട്, വൺ ട്വന്റി സ്റ്റെപ്സ്.
ഐശ്വര്യമായി നമ്മള് ആദ്യത്തെ സ്റ്റെപ്പിൽ കാലെടുത്ത് വെച്ചിരിക്കുകയാണ്. അവിടെ കയറി പോയിക്കോളും. നൂറ്റി ഇരുപത് സ്റ്റെപ്പല്ലേ ഉള്ളോ, വലിയ കൂടുതലൊന്നുമില്ല. അങ്ങനെ നൂറ്റി ഇരുപത് സ്റ്റെപ്പ് താണ്ടി നമ്മൾ കോട്ടവാതിലിന്റെ അവിടെ എത്തിയിരിക്കുകയാണ്. കുഞ്ഞ് ക്ഷീണിച്ചോ? ഏ ആര് ആരും ആരും ക്ഷീണിച്ചിട്ടൊന്നുമില്ല. എസിയ ക്ഷീണിച്ചോ സിയ? ഇല്ല, എല്ലാരും സുഖമായി എത്തി. ഏ താ ക്ഷീണിച്ചോ? കുഴപ്പമില്ല. അപ്പൊ ഇതാണ് കേട്ടോ നമ്മുടെ ചപ്പോറ ഫോർട്ട്. ഇനിയിപ്പോ ഇതിന്റെ ഉള്ള അമീർ ഖാൻ പോയിരുന്ന സ്ഥലം നമുക്ക് നോക്കാം എവിടെയാന്ന്. ഏ അതെ, എവിടെ തിരക്കുണ്ടോ അതാണ് അമീർ ഖാൻ ഇരുന്ന ഇരുന്ന സ്ഥലം. ഏ അതാ ഈ കട്ടണമുള്ള ആ മകുടത്തിന്റെ അവിടെ. അപ്പോൾ നമ്മൾ നടന്ന ആ സ്ഥലത്തിട്ടാ അക്ഷയ് കുമാറും അല്ല ഛെ, അക്ഷയ് ഖന്നയും സെയ്ഫ് അലി ഖാനും അമീർ ഖാനും കൂടി, സെയ്ഫ് അലി ഖാനല്ലേ? അതെ, സെയ്ഫ് അലി ഖാനെ കൂടി ദിൽ ചാത്തയില് ഇരുന്ന് പ്രശസ്തമാക്കിയ ഈ സ്ഥലത്ത് നമ്മൾ എത്തിയിരിക്കുകയാണ്. നല്ല കടൽ വ്യൂ, കടൽ പ്ലസ് മല വ്യൂ അടിപൊളിയാട്ടാ, സൂപ്പർ വ്യൂ ആണ്. അവസാനം അവരെ നമ്മൾ ആ സ്പോട്ടിൽ ഇരുത്തിയിരിക്കുകയാണ് കേട്ടോ. ഇവിടെയാണ് കറക്റ്റ് നമ്മുടെ അമീർ ഖാൻ ഇരുന്ന സ്ഥലം. ഇവിടെ നിന്നുള്ള വ്യൂ എന്ന് പറഞ്ഞാണ്ടല്ലോ ഭീകര വ്യൂ കേട്ടാ, അടിപൊളി വ്യൂ എന്ന് പറഞ്ഞാൽ അടിപൊളി വ്യൂ കണ്ടില്ലേ, സൂപ്പർ വ്യൂ. നല്ല കാറ്റ്, കാറ്റ് എന്ന് പറഞ്ഞാൽ തകർത്തടിച്ചോണ്ടിരിക്കുകയാണ് കേ- കാറ്റ്. ഞാൻ ഈ പറയണൊക്കെ കേക്കണ്ടോന്ന് പോലും അറിയില്ല. ഇത് കണ്ടില്ലേ, ഞോഞ്ഞൊക്കെ അവിടെ പോസ് ചെയ്തോണ്ടിരിക്കുകയാണ്. വിട്ടാലോ? ഞാൻ വിടാ, നിക്കാൻ പറ്റില്ല കേട്ടോ. കണ്ടോ കാറ്റ്, അടിപൊളിയാട്ടോ. നമ്മള് പതുക്കെ അവിടെ നിന്ന് ഇറങ്ങിട്ടോ. നമ്മൾ ഈ ഇറങ്ങി പോകുമ്പോഴും കയറി വരുമ്പോഴും ഇങ്ങനെ സൈഡിലോരോ കടകളുണ്ട്, തട്ടുകടകൾ, ന്യൂഡിൽസ്, മുട്ട, കരിക്ക് എല്ലാം വെച്ചിട്ട്. ഇതാ രണ്ടെണ്ണം ഇരുന്നതിന് കരിക്കടിക്കണ്ട ഇവിടെ. ഹലോ, മധുരണ്ടാ? ഏ മധുരണ്ടാ കഴിഞ്ഞ നല്ലതാ, കൂൾ. ഞാൻ കുടിക്കണ്ട കുടിക്കണ്ടെന്ന് വിചാരിച്ചാട്ടാ, പക്ഷെ ഞോഞ്ഞിടേന്ന് കുറച്ച് കുടിച്ചു നോക്കിയപ്പോ നല്ല രുചി, നല്ല മധുരം, നല്ല മധുരവും നല്ല തണുപ്പും, അടിപൊളി.
എന്താ?
നമ്മളിങ്ങനെ old goa ലക്ഷ്യം വെച്ച് പോയിക്കൊണ്ടിരിക്കയാണ്. പുറത്ത് നല്ല മഴയാട്ടാ, ഒരു രക്ഷയില്ല. ഭീകര മഴ എന്ന് പറഞ്ഞാൽ ഭീകര മഴ. അപ്പൊ നമ്മള് നാപ്പത്തഞ്ച് മിനിറ്റത്തെ യാത്രയ്ക്ക് ശേഷം എന്താ ഇവിടെ എത്തിയിരിക്കട്ടാ. ഇവിടെയാണ് സെന്റ് കാത്തീഡ്രൽ ചർച്ച്, പിന്നെ അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് ബസിലിക്ക ഓഫ് ബോം ജീസസും ഉണ്ട്. ഇത് യുനെസ്കോ സൈറ്റ് ആണ്. പിന്നെ ഈ സെന്റ് കാത്തീഡ്രല് നമ്മുടെ എന്താ പറയാ ഏഷ്യയിലെ തന്നെ വലിയ പള്ളികളിൽ ഒന്നാണ്. ആദ്യം നമുക്ക് ബസിലിക്കയിലേക്ക് പോവാം. പക്ഷെ അവിടെ ഇതിനേക്കാളും നല്ലത് കിട്ടുന്നുണ്ടായിരുന്നല്ലോ.
ഫെദറിന്റെ ഉണ്ട്.
ഈശോയെ, വഴിക്കച്ചവടക്കാരെ കണ്ടാൽ ഒരാളെ പോലും വിടണില്ല കേട്ടാ.
വൈറ്റ് അല്ല, ഫെദറാ വേണ്ടെന്ന് പറഞ്ഞ.
എല്ലാവരുടെ അടുത്തും എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊണ്ടേയിരിക്കണം പിള്ളേർക്ക്.
ജസ്റ്റ് ഏത്
എസി വൈറ്റ് ആണോ? ഞോഞ്ഞിയോ?
ഇത് ലൈറ്റ് കത്തുന്ന, ഇത് ലൈറ്റ് കത്തുന്ന എത്തിക്കേതാ വേണ്ടത്?
ഏ എസിക്ക് എന്താ വേണ്ടതെന്ന് എസിക്ക് തന്നെ അറിയില്ല. ഇത് വേണ്ടപ്പോ എസിക്ക് വേണ്ടാന്ന് തീരുമാനിച്ചു. ഞോഞ്ഞി എന്താ വാങ്ങി? വൈറ്റ് ആണോ വാങ്ങി? കളർഫുൾ ഒന്നും വേണ്ട. ഇത് ലൈറ്റ് കത്തുവോ? ഏ ഇല്ല.
ഇല്ല.
ബസിലേക്കും കത്തീഡ്രലും കൂടിയുള്ള വ്യത്യാസം എന്താ? ഏ വെടി. ഇത് ബസിലിക്ക. ഞാൻ നോക്കിയിട്ടില്ല, എനിക്കറിയില്ല എന്താ വ്യത്യാസം എന്ന്.
ബേസിലിക്കാന്ന് പറഞ്ഞ എന്താ?
നിങ്ങള് വലിയ ക്രിസ്ത്യാനികളല്ലേ?
ഏതാണ്? അങ്ങനെയല്ല, എനിക്ക്
ഏ ഇത് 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 ബസിലിക്ക, ഇത് ബസിലിക്ക, അത് കത്തീഡ്രൽ ആ മുമ്പിൽ കാണുന്നത്.
ഓൾഡായിട്ട് ബിഷപ്പും ഇരിക്കുന്നേയില്ല.
എന്താണെങ്കിലും സംഭവം ഉഗ്രനൊരു കെട്ടിടാട്ടാ. ഇത് കംപ്ലീറ്റ് ഈ ചെങ്കല്ലോണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്ന സംഭവം. കണ്ടില്ലേ? ഉള്ളിൽ പോകാൻ പറ്റുമോ നോക്കാം നമുക്ക്. ഓ, ഇവിടെ മൊബൈൽ ഫോണ് ഉപയോഗിക്കാൻ പാടില്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ എത്രത്തോളം വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല. നമ്മള് പള്ളിയൊക്കെ കണ്ട് പുറത്തിറങ്ങി. നിനക്ക് വല്ലതും മനസ്സിലായ? ഏ ഏ
പള്ളിയാന്ന് മനസ്സിലായി, പള്ളി അത് മനസ്സിലായി. ഇൻഫർമേഷൻ ഉണ്ട്. ഇറങ്ങാൻ നേരത്തെ ഒരു സ്കാൻ ക്യു ആർ കോഡ്. അന്നേരമാണ് നമുക്ക് അകത്ത് കണ്ട സാധനങ്ങള് എന്തൊക്കെയാന്ന് അവർ എഴുതി വെച്ചേക്കുന്നത്. വീണ്ടും വേണേ കേറാം.
ഒന്നുകൂടി കേറണ. അപ്പൊ ഇനി റോഡിന്റെ അപ്പുറ വശമുള്ള കത്തീഡ്രൽ കൂടിയും പോവാ നമുക്ക്.
അതിന്റെ ഇടയ്ക്ക് അതിന്റെ ഇടയ്ക്ക് എസ് സി ജീസസിന്റെ സ്റ്റോറി കണ്ടപ്പോ ആ സ്റ്റോറി കാണാനിരിക്കും. അവിടെ ടി വിയില് സ്റ്റോറി കാണിക്കുന്നത്.
ബാ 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 പോവാ. അപ്പോൾ നമ്മൾ ബസിലിക്കന്ന് ഇറങ്ങി നമ്മള് കത്തീഡ്രൽ ലക്ഷ്യമാക്കിക്കൊണ്ട് നടക്കുക കേട്ടോ. ഇത് ആർക്കോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിലുള്ളതാന്ന് തോന്നുന്നു. കണ്ടില്ലേ, ഗംഭീരനൊരു കത്തീഡ്രലാണ്. തന്റെ സംശയങ്ങള്
ജീസസിനെ ഇവിടെ കുഴിച്ചിട്ടിട്ടുണ്ടോന്ന്?
ഏ
ഏ
എന്താ കാണണ?
ആ.
ഇവിടെ ആരൊക്കെയോ കുഴിച്ചിട്ടിട്ടുണ്ട്.
ആ
അവിടെ കുഴിച്ചിട്ട്
ഏ ഇവിടെ ആ നമ്മളൊരു ഡെഡ് ബോഡി കണ്ടില്ലേ അവിടെ മേലെ ആപ്പിൽ വെച്ചിരിക്കുന്നത്? അച്ഛൻ തല കണ്ടില്ലേ? ഏ അവര് അതിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ്. ഇപ്പൊ ജീസസിനെ ഇവിടെ കുഴിച്ചിട്ടുണ്ടോ? ആരെയൊക്കെ കുഴിച്ചിട്ട് എന്തിനാണ് കുഴിച്ചിടുന്നത്?
ആനെ കുഴിച്ചിട്ടുന്ന അവരുടെ എന്തിനാ കുഴിച്ചിട്ടത്?
എന്തിനാ കുഴിച്ചിടുന്നത്? മരിച്ചു കഴിഞ്ഞാൽ എല്ലാരും കുഴിച്ചിടും.
അപ്പൊ അതാ ഇവിടെ ഒരു ആർക്കിയോളജിക്കൽ മ്യൂസിയം ഉണ്ട്. അതും പിന്നൊരു പള്ളിയുണ്ട്.
പഴയ ഒരു
ഏ പഴയൊരു പള്ളി. രണ്ട് രണ്ട് അതെ, രണ്ടു ഭാഗത്തും വീഡിയോ എടുക്കാൻ നിർവാഹമില്ല.
ക്ലീൻ ആക്കി അങ്ങനെ തന്നെ കിടക്കുന്നു.
അതുകൊണ്ട് നമ്മൾ വീഡിയോ എടുത്തില്ല. എന്തായാലും നമ്മൾ പള്ളിയിലൊക്കെ പോയി പ്രാർത്ഥിച്ചു. എസി ഭയങ്കര പ്രാർത്ഥനയായിരുന്നു.
അല്ല, എസിയോടും ഞോഞ്ഞോടും അച്ഛനോടും പറഞ്ഞായിരുന്നു, ഒരു പു- പുതിയ പള്ളി കയറി നമ്മൾ കയറാത്ത പള്ളി കയറി മൂന്ന് കാര്യങ്ങൾ പ്രാർത്ഥിച്ചാൽ സാധിക്കുന്നതാണ് പറയാറ്. അറിയില്ല.
ആ
ആ മൂന്നിനേക്കാൾ പ്രാർത്ഥിച്ചു.
മൂന്നിനും കൂടുതൽ പ്രാർത്ഥിച്ച എന്താ ചെയ്യാ? ആദ്യത്തെ മൂന്നെണ്ണം സാധിക്കും.
അറിയില്ല, പറ്റുന്ന ദൈവത്തിന് പറ്റുന്ന ഇപ്പം ഏ, പറയാൻ മതി, എനിക്ക് ഇൻവിസിബിൾ ആകണം അങ്ങനെയൊന്നും പ്രാർത്ഥിച്ചാൽ കിട്ടില്ലല്ലോ.
ആ
എത്തിയുടെ എന്നിട്ടും തീരുന്നില്ല.
എസി ഭയങ്കര പ്രാർത്ഥനയായിരുന്നു. എസി എന്തൊക്കെയാണ് പ്രാർത്ഥിച്ചു പറയടോ?
എന്താ പറഞ്ഞ?
ആ, എന്താ?
എസ് എന്ത് കാര്യ ജീസസിനോട് പറയണ, എസ് പ്രേ ചെയ്യണ ആരോടും പറയില്ല.
ആ ആ
ജീസസിന്റെ എസ് സീക്രട്ട് ആണ്.
സീക്രട്ട് ആവൂല.
എന്താ എന്നോട് പറയടോ സീക്രട്ട്? തന്റെ ബേബി അല്ലേ? ആ, എന്നോട് പറയില്ല.
മൂന്ന് കാര്യം പ്രാർത്ഥിച്ചില്ലേ?
ആ, ശ-
എനിക്കൊരു മോൺസ്റ്റർ ട്രക്ക് വേണം, ലംബോർഗിനിയുടെ കാർ വേണം.
ആ, ആ.
ലംബോർഗിനി റിയൽ കാർ വേണമെന്നാവോ?
പിന്നെന്താ?
പക്ഷെ ചിലപ്പോ രണ്ട് സെക്കൻഡ് നടന്നു.
എന്താണെങ്കിലും നമ്മള് ഇവിടെ നിന്ന് ഇനി ഇറങ്ങാണ്. ഉച്ചത്തെ ഭക്ഷണം കഴിച്ചിട്ടില്ല. സമയം അഞ്ചു മണി ആയിട്ടാ. ഇനി എന്തെങ്കിലും കഴിക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ റിസോർട്ടിലേക്ക് പോണം.
ആ സമയം നടക്കാൻ തുടങ്ങിയിട്ട് രണ്ട് സെക്കൻഡ് കാലിന് റെസ്റ്റ് കൊടുക്കുക. പിന്നെ
നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് നമ്മുടെ ബസിലിക്കാണ് കേട്ടോ. നല്ല ഉഗ്രൻ ബാക്ക്ഗ്രൗണ്ട് ആണ്. ഒരു ഫോട്ടോ കൂടി എടുക്കാം ഞാൻ. കാലാവസ്ഥ നല്ല കാരണം എല്ലാവരും ഇങ്ങനെ ഇരിക്കണ്. വെയിലൊന്നുമില്ല, നല്ല തണുത്ത കാറ്റ്. അത് കാരണം എല്ലാവരും ഇങ്ങനെ സുഖമായി ഇങ്ങനെ നടക്കണു.
അല്ലെങ്കിൽ ഭക്ഷണം നടക്കുവോ?
അതെ, എന്താണെങ്കിലും ഇനി നേരെ ഭക്ഷണം കഴിക്കാം. വാ, ഭക്ഷണം കഴിക്കാൻ പോണം.
അവിടെ വരെ നടക്കണ്ടേ?
കാർ ഇവിടേക്ക് വരാനെ കൊണ്ടുവരാനൊന്നും പറ്റില്ല. ബാ ബാ, അടുത്താ, തൊട്ടടുത്താ അതാ കാറ്. ബാ. നമ്മള് ശരിക്കും പള്ളിന്ന് ഇറങ്ങി അതിന്റെ അടുത്തുള്ള ഭ- അടുത്തുള്ള റെസ്റ്റോറന്റിന്ന് ഭക്ഷണം കഴിക്കാന്ന് വിചാരിച്ചാ. പിന്നെ വിചാരിച്ചു അതൊരു സുഖല്ല, നമ്മള് താമസിക്കണേന്റെ അവിടെ നിന്ന് കഴിക്കാന്ന് വിചാരിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കട്ടാ. കണ്ടില്ലേ, നമ്മുടെ നാട്ടിലെ പാടവും കണ്ടൊക്കെ പോലെയാണ് ഫുള്ളും. ശരിക്കും നാട്ടിൽ കൂടെ പോണ തന്നെയല്ലേ, സെയിം. നല്ല ചാറ്റൽ മഴ, അടിപൊളി. പിള്ളേരിത് അവിടെ കളിച്ചോണ്ടിരിക്കണ്ട്. കൊറേ നേരമായി അവിടെ അടി തുടങ്ങിയിട്ട്, കൊറച്ചു നേരമൊന്നല്ല. ഏ ആ നമ്മള് നോർത്തുന്ന് വന്നിട്ട് സൗത്തിൽ വന്ന് കേറിയാണ്ടല്ലോ നമ്മള് മുനിയാവൂട്ടാ ഇവിടെ.
ആ ഏതാ എന്നാ ടൗണിൽ നിന്ന് അട്ടപ്പാടി പോകുന്ന പോലത്തെ അവസ്ഥ.
അതെ, ഇവിടെ ഒരു സംഭവമില്ല, നല്ലൊരു റെസ്റ്റോറന്റ് ഇല്ല, ആ, എന്താ പറയാ,
കാണിച്ചു കാണിച്ചു.
ഒന്നുമില്ല, കൊറേ വീട്.
ആക്ടിവിറ്റീസ് ഇല്ല, ഒന്നുമില്ല. ഇവിടെ രണ്ടു ദിവസം നിക്കാന്ന് പറഞ്ഞാ ഭയങ്കര, രണ്ടല്ല മൂന്ന് ദിവസം ഉണ്ട് ഇവിടെ. ഇന്നത്തെ ദിവസം കഴിഞ്ഞു, ഇനി നാളെ മറ്റന്നാള് അതിന്റെ പിറ്റന്നാള് ഫുള്ള് ദിവസം ഉണ്ട്.
നമുക്ക് അങ്ങോട്ട് തിരിച്ചു പോകാൻ കുഴപ്പമില്ലല്ലോ.
അതെ, വളരെ ബുദ്ധിമുട്ടാവും. ആ ഇപ്പൊ നമ്മള് ഒരു ഹോട്ടൽ അന്വേഷിച്ചു വന്നാണ്. അവിടെയൊക്കെയാണ് ഇരുപത്തിനാല് മണിക്കൂർ ഹോട്ടലാ നോർത്തില്. സൗത്തിൽ വന്നപ്പോ ഇതാ ഇവിടെ ഹോട്ടലുകളൊക്കെ ആറരയ്ക്കാണ് തുറക്കുള്ളൂ. ഈ വക കലാപരിപാടികളാണ്. അവസാനം നമ്മള് ഉള്ളിലേക്ക് ഒരു റെസ്റ്റോറന്റിൽ വന്ന് കയറി. ഇവിടെ ക്യാമറോൺ റെസ്റ്റോറന്റ് ആണെന്നാണ് അതിന്റെ പേര്. ക്യാമറോൺ എന്നാണ് ഈ റെസ്റ്റോറന്റിന്റെ പേര് കേട്ടോ. ഇവിടെ നമ്മള് കുറച്ച് ഫുഡൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഈ റെസ്റ്റോറന്റ് ആണ് ഈ കാര്യമാണ്, ഒരു മനുഷ്യനും ഇല്ല. എന്താണെങ്കിലും ഫുഡ് നല്ലതാവുമല്ലേ നോക്കാം. ഫുഡ് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഭക്ഷണങ്ങൾ ഓരോന്നായി വരാൻ തുടങ്ങിട്ടാ. ആദ്യം തന്നെ നമ്മുടെ ഒരു സീബാസ്, സീബാസ് എന്തായിരുന്നു, തവ ഫ്രൈ. തവ ഫ്രൈ പറഞ്ഞു, അതെത്തി. പിന്നെ പിള്ളേർക്ക് ന്യൂഡിൽസ് മതി. അച്യുത ന്യൂഡിൽസ് ഇരുന്ന് അടിച്ചോണ്ടിരിക്കണു. എന്നാ നല്ല ടേസ്റ്റ് ഉണ്ടാവൂല്ലേ? ഉച്ചക്കൊന്നും കഴിച്ചിട്ടില്ലല്ലോ.
ഉച്ചക്കൊന്നും കഴിച്ചില്ല, കഴിഞ്ഞോളൂ.
അതെ,
അപ്പൊ ഞാനാണ് ആദ്യത്തെ വായി കഴിച്ച ഗോവൻ ബിരിയാണി.
അതെ, നമ്മളൊരു ഗോവൻ ബിരിയാണി പറഞ്ഞിട്ടുണ്ട് കേട്ടാ. എങ്ങനെയുണ്ട് ഗോവൻ ബിരിയാണിയുടെ ടേസ്റ്റ്?
Duper mega.
നല്ലതാ. പിന്നെ നമ്മളിവിടെ ഒരു കക്ക റവ ഫ്രൈ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കക്ക റവ ഫ്രൈ, തവ കക്ക റവ തവ ഫ്രൈ, റവയിലിട്ട് തവയിലിട്ട് ഫ്രൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
തവ
എങ്ങനെയുണ്ടോ നോക്കി നോക്കാം.
അടിപൊളി.
പോരാ, അല്ല.
ഇല്ലല്ല അല്ല പാർത്തോട്ടാ. ഇനിയിപ്പോ നമ്മളിതൊരു സൈഡിലേക്ക് ആക്കിയിട്ട് വരാം. അപ്പൊ ഇതായിരുന്നു കേട്ടോ നമ്മള് കേറിയ റെസ്റ്റോറന്റ്. നമ്മള് ഭക്ഷണമൊക്കെ കഴിച്ചിറങ്ങി. ആ ഭക്ഷണം വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല അല്ലേ? നല്ല ഭക്ഷണമായിരുന്നു. അപ്പം ക്യാമറനോട് നമ്മൾ വിട ചൊല്ലി പിരിയാണ്. അടുത്തത് നമ്മൾ നമ്മുടെ റിസോർട്ടിലേക്കാണ് പോണത്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇനി വലിച്ചു നീട്ടണില്ല കേട്ടോ, നമ്മള് ഇവിടത്തോടു കൂടി നിർത്തുകയാണ്. ബാക്കിയുള്ള വിശേഷങ്ങളായിട്ട് നമ്മൾ നാളെ തന്നെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ.